സഹോദരി സഹോദരന്മാരെ ഹൃദയസ്തംഭനം മൂലം പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങൾ അത് കുറക്കുന്നതിനായി പൊതുജനങ്ങൾക്ക് പ്രഥമ ശുശ്രൂഷ നൽകുന്ന ഹൃദയപൂർവം പദ്ധതി എന്ന പരിശീലനം അതാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് ഇത്യസ്തംഭനം ഉണ്ടായ ഒരാൾക്ക് പ്രഥമശുശ്രൂഷ പെട്ടെന്ന് തന്നെ നൽകുന്നതിനിടയാക്കും ഈ പ്രഥമശുശ്രൂഷ നൽകുന്നതിന് ഉപയോഗിച്ചു വരുന്ന ഒരു മാർഗമാണ് സി പി ആർ കാർഗിയോ പളിമിനറിഷൻ ഇത് ഈ പരിശീലനം നൽകുന്നതിന് പൊതുസമൂഹത്തെ ആകെ പ്രാപ്തമാക്കുക ഇതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത് നമ്മുടെ നാട്ടിൽ ഹൃദ്രോഗ നിരക്കിൽ വലിയ വർധനമുണ്ടാകുന്നു എന്നത് എല്ലാവരിലും ആശയക്കുളവാക്കുന്ന കാര്യമാണ് ഇത്തരത്തിൽ ജീവിതശൈലി രോഗങ്ങൾ തടയുന്നതിനും രോഗനിവാരണത്തിനുമുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതോടൊപ്പം തന്നെ രോഗ ശുശ്രൂഷയെക്കുറിച്ചും പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കാനാണ് ശ്രമിക്കുന്നത് നമ്മൾ പത്രങ്ങളിൽ പലപ്പോഴും കുഴഞ്ഞുവീണുള്ള മരണങ്ങളെ കുറിച്ച് അവരിൽ ചിലരെങ്കിലും കൃത്യസമയത്ത് ആവശ്യമായ പ്രഥമ ശ്രഷ കിട്ടിയിരുന്നെങ്കിൽ ജീവിതത്തിലേക്ക് മടങ്ങി വരുമായിരുന്നു അത് ലഭിക്കാതെ പോയതാകട്ടെ മതിയായ പരിശീലനം ലഭിച്ച ആരെങ്കിലും സമീപത്ത് ഇല്ലാതിരുന്നുകൊണ്ടാകാം അത്തരമൊരു ദുരവസ്ഥ ഇനി ഉണ്ടായിക്കൂടാൻ അതുകൂടി ലക്ഷ്യം വച്ചാണ് ഇത്തരമൊരു പദ്ധതി നടപ്പാക്കുന്നത് നമ്മുടെ യുവജനങ്ങളെയും മുൻനിര തൊഴിൽ വിഭാഗങ്ങളെയും പ്രഥമ ശുശ്രൂഷ നൽകാൻ പ്രാപ്തരാക്കുക ഹൃദയസ്തംഭനത്തിൻ്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയാനുള്ള അവബോധം സൃഷ്ടിക്കുക ഇതാണെങ്കിലൂടെ ലക്ഷ്യമിടുന്നത് നൂറ് സ്ഥലങ്ങളിലാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ഈ പരിശീലന പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് ഇവിടെ നൃത്തമല്ല തുറന്ന് സ്കൂളുകളിലും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിലും പ്രാദേശിക കേന്ദ്രങ്ങളിലും പരിപാടികൾ സംഘടിപ്പിക്കും നമ്മുടെ സംസ്ഥാനം ആരോഗ്യരംഗത്ത് വലിയ തോതിലുള്ള ജനകീയ മുന്നേറ്റങ്ങളിലൂടെ ലോകത്തിനാകെ മാതൃകയായ സംസ്ഥാനങ്ങൾ അത്തരം മാതൃകകളിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്ന ഒന്നാകും ഈ പദ്ധതി ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് കൊണ്ട് അവസാനിപ്പിക്കുന്നു